ഡിസ്പ്ലേ പൊട്ടിയ ഫോൺ എത്ര നാളിങ്ങനെ കൈക്കൊണ്ട് നടക്കും? ഒന്ന് നന്നാക്കിക്കൂടെ? ഈ ചോദ്യം സ്ഥിരമായി കേൾക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നേരെ വിട്ടോളൂ റോയൽ കൊച്ചിൻ മൊബൈൽസിലേക്ക്. Hardware and software services, unlocking services, chip level services, അതുപോലെ തന്നെ വാട്ടർ ഡാമേജ്, ഗ്ലാസ് റിപ്ലേസ്മെന്റ്, ഇങ്ങനെ എല്ലാവിധ സർവീസസും സാധാരണ ഫോൺ മുതൽ ഐഫോൺ വരെ നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ സർവീസ് വാറണ്ടിയോടെ ശരിയാക്കിയെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലൊരു കേടായ ഫോണുണ്ട്, അത് എക്സ്ചേഞ്ച് ചെയ്യണമെന്നാണെങ്കിലും come to Royal Cochin Mobiles. So no more breaks, only Royal Cochin Mobiles.
കെ എ പി സി സംസ്ഥാന നേതൃ ശില്പശാല നടന്നു.
സംസ്ഥാന അലൈഡ് ആൻഡ് ഹെൽത്ത് കെയർ കൗൺസിലിൽ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ രജിസ്ട്രേഷൻ ഉടൻ ആരംഭിക്കണമെന്ന് കെ എ പി സി സംസ്ഥാന നേതൃശില്പശാല ആവശ്യപ്പെട്ടു. യോഗ്യതയില്ലാത്തവർ ഫിസിയോതെറാപ്പി ചികിത്സ നൽകുന്ന പ്രവണതകൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കേണ്ടത് അനിവാര്യമാണ്. വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് കൗൺസിൽ രൂപീകരിച്ചിട്ടും രജിസ്ട്രേഷൻ നടപടികൾ തുടങ്ങാത്തത് കാരണമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് സർക്കാർ ഇടപെടണമെന്നും സംസ്ഥാന president doctor Sreejith, general secretary doctor R Lenin, സംസ്ഥാന ട്രഷറർ ഡോക്ടർ മനീഷും ആവശ്യപ്പെട്ടു. ശില്പശാലയിൽ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറോളം ഫിസിയോതെറാപ്പിസ്റ്റുകൾ പങ്കെടുത്തു. സംഘടനാ ബോധവൽക്കരണ പരിപാടിയിൽ കേരളത്തിൽ ഫിസിയോതെറാപ്പിസ്റ്റുകൾ അഭിമുഖീകരിക്കുന്ന വിവിധ വിഷയങ്ങളിൽ ഡോക്ടർ ഗോപകുമാർ, ഡോക്ടർ ദീപു എസ് ചന്ദ്രൻ, ഡോക്ടർ രഞ്ജിത്ത് സി നായർ, ഡോക്ടർ ശ്രീജേഷ് തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. News bureau, Kochi.